അപ്പോൾ ബിജുവേട്ടൻ എപ്പോഴും പറയും, നമ്മൾ എന്തിനും ട്രൈ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ അങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരുന്നിട്ടാണ് ഞാനിവിടെ എത്തിയത്. പിന്നെ പല ആൾക്കാർക്കും ഈ സിനിമ എന്ന് പറയുന്നത് പല ആൾക്കാർക്കും അങ്ങോട്ട് എത്തിപ്പെടാന്ന് വെച്ചാൽ ഈ പ്രാരാബ്ദം കൊണ്ട് തിരിച്ച് റിട്ടേൺ ആവുക. എൻ്റെ ഫാമിലി ആയിക്കോട്ടെ, എൻ്റെ വീട്ടിൽ നിന്നെല്ലാം എന്നോട് ഇതുവരെ ഒരു ഇങ്ങനെ നീ പണിക്ക് പോകുന്നൊന്നും പറ്റില്ല. ബിജുവേട്ടൻ എന്നോട് പറഞ്ഞത് ദുബായിൽ പോ, നീ ആദ്യം നമ്മൾ സ്റ്റാർട്ടിങ്ങിലെ സീറോന്ന് തുടങ്ങേണ്ടി വരും സിനിമയാണെന്ന് മനസ്സിലെങ്കിൽ.
അതെ.
അപ്പോൾ സപ്പോർട്ട് ചെയ്ത്
സിനിമ എല്ലാം പറഞ്ഞാൽ അങ്ങനെ ഇതായിട്ടില്ല ഇതാ. അപ്പോൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് അതിനകത്ത് എല്ലാവരും പേര് നമുക്കൊന്ന്
നമ്മളെ ഈ സിനിമേൻ്റെ അകത്ത് ആർട്ടിസ്റ്റ് എന്ന് പറയുന്നത് വളരെ ചുരുങ്ങിയ ആർട്ടിസ്റ്റുകളാണുള്ളത്. അപ്പോൾ മെയിനായിട്ട് ചെയ്ത് നമ്മൾ ലസിതേച്ചിയിൽ ഒരുപാട് സിനിമകൾ നമ്മളെ സിനിമയിൽ തലവൻ സിനിമയിലുണ്ട്.
നമ്മളെ തലവൻ സിനിമയിലുണ്ട്.
അങ്ങനെ ഒരുപാട് സിനിമകൾ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ അനിയാട്ടൻ മുത്തശ്ശൻ കത്തനാറിൽ നമ്മളെ ജയസൂര്യൻ്റെ പുതിയ പടത്തിൽ അതിൻ്റെ അകത്ത് നല്ലൊരു റോൾ ചെയ്തിട്ടുണ്ട്.
അതിലുണ്ടല്ലേ?
നമ്മളെ സാറക്കുട്ടി കുട്ടി മോള് ഒരു രക്ഷയില്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ ഇതിൻ്റെ അകത്ത് പറയാം, ഒരു നല്ല ഭാവിയുള്ള ഒരു കുട്ടിയാണ്. പല സിനിമകളിലും നിങ്ങൾക്ക് ഈ സിനിമ ഇറങ്ങി എന്തായാലും ഭാവിയുള്ള കുറേ ആൾക്കാരുണ്ട് ഇതിനകത്ത്.
സിനിമകൾ കഴിഞ്ഞാൽ എന്തായാലും എന്തായാലും
അതുപോലെ തന്നെ നമ്മളെ അമയ, വയനാടനുള്ള നായിക അമയ, ബിബിയാട്ടൻ ഹീറോ, ബിബിയാട്ടൻ മെയിൻ.
നായിക. അതെ.
പിന്നെ അനുവേച്ചി അനുവേച്ചിയുള്ള ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ്.
അന്വേഷിച്ച് അവരെ സിനിമക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേഷൻ ഭയങ്കര
അങ്ങനെ ഒരു പാഷനായിട്ട് ഇപ്പൊ കുറേ സിനിമ ഉണ്ട്. എന്നും കൂടി എന്നെ വിളിച്ചിട്ട് വേറൊരു സിനിമക്ക് പോകുന്നു പറഞ്ഞു.
നിതീഷ് മൂന്നാലോട്ടായി അന്ന പറയാൻ പറയുന്നു.
അല്ല, നിതീഷിന്റെ നിന്റെ അടുത്ത് എത്തൂ എന്താ വെച്ചാല് ചെറിയൊരു സീനിൽ മിന്നി പറയുന്നത് നിന്നെ ലാസ്റ്റ് അല്ലേ പറയാ.
ഇനി അത് ചെയ്ത് ശരിയായിട്ടില്ല. ഞാൻ കാല് പിടിച്ചിട്ടുണ്ടോ ഇതിനോട്, നിതീഷിന് കുറച്ച് വലിയ റോൾ നമുക്ക് എഴുതിക്കൂടെ?
അല്ല, ഇതില്ലേ എന്തെല്ലാം പണിയെടുപ്പിച്ചിട്ട് അറിയാം, നല്ല റോളാന്ന് പറഞ്ഞിട്ട് നല്ല അടിപൊളി റോളാണ്.
ഓനാ കാക്കിക്കുപ്പായ നിതീഷിന്റെ കാര്യം പറയുമ്പോ നിതീഷിനെ ഒന്ന് കാണിക്കാം.
അതെ.
കാക്കിക്കുപ്പായ എടുക്കാൻ വേണ്ടിട്ട് അത്ര ഒരു കാക്കിക്കുപ്പായ റിയൽ ആയിട്ട് തന്നെ വേണമെന്ന് വേണ്ടി അതിനുവേണ്ടി അത്ര മേലെ വേണ്ടി ഡെഡിക്കേറ്റ്
പണിയെടുത്തിന്. അപ്പോൾ നിതീഷ് ഇതേപോലെ തന്നെ നമ്മളെ പോലെ സിനിമ പക്ഷേ
പിന്നെ നമ്മളെ നാട്ടിൽ നിന്ന് ഗിരീഷാട്ടൻ, പ്രകാശാട്ടൻ, ലിയോണ,
മൻസൂർക്ക, ലിയോണയെല്ലാം എനിക്കൊരു
മൻസൂർക്ക പറഞ്ഞാൽ ഇവരെല്ലാവരും ഒരാളെ നമുക്ക് പേര് പറയാണ്ട് വിട്ടുവാങ്ങില്ല.
അതെ അതെ അതെ.
മൻസൂർക്കെല്ലാം പറഞ്ഞാൽ നമ്മൾ ആദ്യം ടെണ്ടുൽക്കർ അണ്ടിമുക്കിലെ ടെണ്ടുൽക്കർ ചെയ്യുന്ന സമയത്ത് നമ്മളെ കൂടെ നല്ല
ചെയ്യുന്ന സമയത്ത് വെബ് സീരീസ് ചെയ്യുമ്പോൾ ചെയ്തോ? എന്നാ വേണ്ടേ, ഞാൻ എന്റെ സപ്പോർട്ട് പൈസ ആയിട്ടാ എന്നാ
അത് ഈ പ്രകാശാട്ടനായാലും ഗിരീഷാട്ടനായാലും ഇവരെല്ലാം നാട്ടിലുള്ള എല്ലാവരും കേട്ടോ.
പ്രകാശാട്ടനെല്ലാം അതെ, പ്രകാശ് ചേട്ടനാ നമ്മളെ സ്ഥിരം ക്യാമറമാൻ.
അതുപോലെ തന്നെ മുരളിയേട്ടൻ, നാദം മുരളി എന്ന് പറയും. എൻ്റെ ഏട്ടൻ തന്നെയാണ്. നമ്മൾ പറഞ്ഞ ഷോർട്ട് ഫിലിമിൽ, ചാപ്പൻ പറഞ്ഞ ഷോർട്ട് ഫിലിമിൽ ബിജു ഏട്ടന മുരളിയേട്ടൻ ഈ കണ്ടത്തിലിട്ടിട്ടാ ചവിട്ടി.
പറയുന്നത്. അപ്പോൾ ഗിരിയേട്ടൻ അതേപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഗിരിയേട്ടൻ അതിനകത്ത് ഒരു റോൾ കൊടുക്കാൻ പറ്റിയ ഒരു വലിയ വെറുതെ വന്നയാ, ഷൂട്ട് കാണാൻ വന്നെടുക്കുന്ന ഒരു റോൾ കൊടുത്ത്. അപ്പോൾ അങ്ങനെ ലിയോണ അന്ന് ആടുന്ന് നമ്മൾ
ലിയോണ നമ്മളെ വീഡിയോയിൽ പിന്നെ ഷോർട്സിലും കാര്യത്തിലും
അതെ. അപ്പോൾ ലിയോണ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആടുന്ന് ഷൂട്ടിന് സ്ഥലം നമ്മൾ ലൊക്കേഷൻ നമ്മൾ ഫിക്സ് ചെയ്ത സ്ഥലത്ത് കിട്ടായിട്ട് നമ്മൾ കണ്ണൂരേക്ക് അത് ഷിഫ്റ്റ് അപ്പോൾ 3 മണി വരെ ആടെ നമ്മൾ ട്രൈ ചെയ്തിട്ട് നടന്നിട്ടില്ല.
കണ്ണൂരേക്ക് ഷിഫ്റ്റ് ചെയ്ത്
എന്നിട്ട് അങ്ങനെ
പിന്നെ നമ്മളെ ഇവരായിട്ട് സിസ്റ്റേഴ്സ് ആയിട്ട് വന്നു.
സിസ്റ്റേഴ്സ് ആയിട്ട് വന്നിട്ടുണ്ട്. അല്ല, നമ്മളെ കരുണനായിട്ട് വന്ന പ്രകാശേട്ടൻ, വയനാടനുള്ള പ്രകാശേട്ടൻ, ബിജുമാഷ് ലത്തീഫ് ചെയ്ത ബിജുമാഷ് ഒരു രക്ഷയില്ല.
അത്
ബിജുമാഷ്
ഇവ കുറച്ചും കഥയും പറയും തോന്നുന്നു.
അല്ല അല്ല ബിജുമാഷ് അല്ല, എനിക്കെന്താ പറയാ, ഇവരെല്ലാം പെർഫോമൻസ്
എന്നോട് ആദ്യമേ പറഞ്ഞേട്ടാ, കഥ പറഞ്ഞു കൊണ്ടെങ്കിൽ നിർത്തിക്കണേ പറഞ്ഞു, അതുകൊണ്ട് പറഞ്ഞത്.
അല്ല, ഇതെന്താ പറയാ, ഞാൻ എങ്ങനെ എടുത്തു പറയാൻ കാരണം വെച്ചാൽ നമ്മളെ സിനിമ എന്ന് പറയുന്നത് ഒട്ടുമിക്ക എല്ലാം പുതുമുഖ ആൾക്കാരാണ് അതിനകത്ത് നമ്മളതിനകത്ത് ചെയ്തിട്ടില്ലേ. അപ്പോൾ അവരെല്ലാം പുതുമുഖ ആൾക്കാർക്ക് നമ്മൾ ഒരുപാട് പറഞ്ഞു കൊടുക്കേണ്ടി വരും, അങ്ങനെയെല്ലാം ചെയ്ത് കൊടുക്കേണ്ടി വരും. പക്ഷേ ഇവരെല്ലാവരും അവരുടേതായ 100% ഇട്ടിട്ട്
പിന്നെ അതിനകത്ത് നമ്മൾ പിന്നെയും കുറേ പേരുണ്ട് കേട്ടോ.
സന്ദീപ് സാർ, നമ്മളെ <laughs> സന്ദീപ് സാറ് പോലീസായിട്ട് ചെയ്തിട്ടുണ്ട് സന്ദീപ് സാറ്.
നമ്മള് ഒരാളെ ഒരാളായിട്ട് വിട്ടു.
വിട്ടു. എന്നുവെച്ചാൽ നമുക്ക് എന്താ പറയാ, അവരെ
അതെ, നമ്മള് പറഞ്ഞുകൊടുക്കും വിട്ടു വന്നേട്ടാ.
നിതീഷ് അതിൻ്റെ ഒരു നല്ല SI role ചെയ്തിട്ടുണ്ട്. SI role എന്ന് വെച്ച് കഴിഞ്ഞാല്
പിന്നെ അക്ഷയ്.
ബിജുവേട്ടൻ. പറയട്ടെ, മായ്ച്ചു കളഞ്ഞത് ബിജുവേട്ടൻ.
സോമൻ. ഇല്ല ഇല്ല ഇല്ല.
ബിജുവേട്ടനുണ്ട്. അത് നിങ്ങളെ വിളിച്ചത് എനിക്ക് ഇപ്പോൾ ഓർമ്മയുണ്ട്. നിങ്ങളെ അടുത്തേക്കോ പഴനിക്കേക്കെങ്ങാറ്റം എനിക്കൊരു പോലീസ് സ്റ്റേഷന്റെ ഒരു സീൻ ചെയ്യാനുണ്ട്.
ആ ഡേറ്റ്.
ഫസ്റ്റ് നമ്മൾ ചെയ്ത് കഴിഞ്ഞു. പോലീസ് സ്റ്റേഷന്റെ നമുക്ക് പോലീസ് സ്റ്റേഷൻ ആ പോലീസ് സ്റ്റേഷന്റെ ലൊക്കേഷൻ കിട്ടിയത് ഒരു ദിവസമാണ്.
ഫാമിലിയായിട്ട് മാറ്റിയത്.
അപ്പോൾ ഞാൻ അന്ന് വൈകുന്നേരം അന്നാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ അപ്പാട് ബിജുവേട്ടൻ വിളിച്ചു, ചേട്ടാ നാളത്തേക്കൊന്ന് വരാൻ പറ്റില്ലേന്ന് ചോദിച്ചു. നാളെ അല്ല, ഏതൊരു ഡേറ്റ് പറഞ്ഞു.
ഇവ എന്നെ വിളിച്ചു ചോദിക്കുവാ നാളത്തേക്ക് വരാൻ പറ്റില്ല.
അങ്ങനെയല്ല.
അതിൽ തന്നെ തിരിയും ഓ തട്ടിപ്പോ.
ഈ പരിമിതിക്കുള്ളിൽ നിന്ന് ഇതേപോലെ ഒരു സിനിമ എടുക്കാമെന്ന് കാണിച്ചെന്നത് പിന്നെ ഈ നാട്ടിലൊന്നും അധികം ഇങ്ങനെ ആരും എടുത്ത് കണ്ടിട്ടില്ല. അപ്പോ
സീരിയസ് ആയി.
സീരിയസ് ആയിട്ടാണെന്ന് പറയാൻ ഇവനെ അംഗീകരിക്കേണ്ട കാര്യം തന്നെയാണ്. പിന്നെ അതിന്റെ ഒരു ഭാഗമാകുമെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു അഭിമാനം.
പറയാൻ പറ്റ പോയി.
അതെ പറയ്.
അല്ല, സത്യം തുറന്നു പറയണത് സത്യം തന്നെയാണ്.
മൈക്ക് കിട്ടായിട്ടാ കേട്ടോ ഒന്നും പറയാതെ. ബാക്കി പറ, ബാക്കി പറ.
ഇല്ലേ, പൊക്കിയോണ്ടാ.
അതങ്ങനല്ല പറയണം.
ബിജുവാണിന്റെ പിന്നെ നമ്മളെ ഒരു ഗുരുനാഥനെ പോലെയാണ്. നമ്മളെ ആദ്യം തുടക്കം തന്നെ ബിജുവാട്ടൻ. അല്ല, അത് നമ്മള് വീഡിയോ ഓഫാക്കിയാ പറ്റേ പറയൂ. അല്ല, സത്യം പറഞ്ഞാൽ നമ്മളെ
പോലീസായോണ്ടല്ലേ ഇടക്കിടക്ക് വേറെ എന്തെങ്കിലും മറ്റേത് പറയുന്നല്ലോ പറയുന്നില്ലേ, നമുക്കൊന്നും അറിയില്ല. ആ പറ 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 പറ.
അല്ല, ഇത് ആദ്യമായിട്ട് ക്യാമറ വെച്ചിട്ട് അഭിനയിക്കാൻ പഠിപ്പിച്ചത് ബിജുവാട്ടൻ.
അതെ അതെ.
അപ്പൊ അത് ബാക്കിയില്ല എന്ത് നമ്മൾ
അഭിനയിക്കാൻ പഠിപ്പിക്കാൻ നോക്കിയതെന്ന് പറയും. പഠിപ്പിച്ചതൊന്നും വേണ്ട, പഠിപ്പിക്കാൻ നോക്കിയത്, പഠിച്ചിട്ടൊന്നുമില്ല.
നിന്നെ കുറച്ച് പൊക്കി പറഞ്ഞാൽ ഞാൻ പിൻവലിക്കുന്നത്.
അല്ല അല്ല, അത് തമാശ പറയാം, തമാശ പറയാം. ആ പറ.
ഞാൻ അറിയാലോ നമ്മള് കേൾക്കും.
കേൾക്കൂലേ?
എടാ അതില്ലേ, നമ്മൾ ആദ്യമായിട്ട് ഈ നിതീഷ് ഭയങ്കര, ഞാൻ നിതീഷ് പണ്ടേ നമ്മളങ്ങനെ നമ്മൾ ഒരുമിച്ച് സ്ഥലത്തില്ല, ഒരുമിച്ചിട്ടില്ല.
അതെ, അതെ, ഇവര് അല്ല അല്ല ഇവര്
നിതീഷിന് ഭയങ്കര ആഗ്രഹമാണ്.
വേണ്ട.
അല്ല, ഇവര് ഭയങ്കര മെന്റർ, ബിജുവേട്ടൻ ഇവരുടെ മെന്റർ എന്നാണ് പറയുന്നത്.
മെന്റർ.
എന്തെങ്കിലും പെടുത്തിയാല് അത് ബിജുവേട്ടൻ അലയിലിടും, അല്ലെങ്കിൽ നല്ലതാണെങ്കിൽ ഇവൻ തന്നെ ഞാനാണ് സ്വന്തം.
പണ്ട് തന്നെ ഒരിക്കൽ പെടുത്തിയിട്ടുണ്ട്.
ഇല്ലില്ല.
പണ്ട് പഠിക്കുന്ന ടൈമില്.
അതും കൂടി പറയാ, അതും കൂടി പറയാം.
പറയാൻ പറ്റൂല പക്ഷേ.
പോയി ധൈര്യമായിട്ട് പോയി പറഞ്ഞു.
എല്ലാം പോയി. പ്രിൻഷേച്ചി വീഡിയോ കാണുമ്പോ വീട്ടിൽ കയറണ്ട.
ഇതും കൂടി പറയട്ടാ. ഇവനെ ആ ഒരു ഞാൻ ഈ ഭയങ്കര ആഗ്രഹമാണ് എനിക്ക്. അപ്പൊ ഇവൻ എൻ്റെ ഒരു ലൈഫിലെ കുറച്ചെല്ലാം ഇവൻ അനുഭവിച്ചൊരു കാര്യമാണ് ഞാനൊരു കഥയായിട്ട് അന്ന് എടുത്തത്. ചിലപ്പോൾ എന്നിട്ട് ഞാനത് ചെയ്യിക്കാൻ പറഞ്ഞപ്പോൾ ഇവൻ അന്നില്ലേ എന്നെ ഞെട്ടിച്ച് കളഞ്ഞു. അതുവരെ ഞാൻ ഇവനെ കുറേ കഷ്ടപ്പെടലുണ്ട് ഒരു കാര്യം ഈ ചെയ്യിക്കുമ്പോയാലും അത് അപ്പോൾ അതുകൊണ്ട് കുറേ ഞാൻ അതിന് വേണ്ടിയിട്ട് എടുക്കടാ എടാ, അത് വെച്ചാൽ അന്നേരം കുറേ നമ്മൾ ആദ്യമായിട്ട് ഇവൻ ഭയങ്കര താല്പര്യം, ഭയങ്കര 100 അച്ചയ്ക്കും അതന്നെ 100% താല്പര്യം കൂടുതലാണ്.
അതെ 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 അതെ. എടുത്തോപ്പാ, നമുക്കെന്തായി പോ. അതെ അതെ. കഴിവുണ്ട് ഇതിനകത്തില്ല.
താല്പര്യമുണ്ട്, കഴിവില്ല.
അല്ല കേട്ടാ.
അല്ല അല്ല, എന്നിട്ടില്ലേ അവനെ ഞാനിങ്ങനെ ഓരോരോ റോള് കൊടുത്ത് കൊടുത്ത് ലാസ്റ്റില്ലേ, ലാസ്റ്റ് അക്ഷയ്ക്ക് ഇപ്പം ഞാൻ നമ്മൾ ഒരുമിച്ച് ചെയ്യുമ്പോൾ അക്ഷയ് ഞാൻ ലോങ് എന്നെല്ലാം വരുന്ന കുറേ സമയം നമ്മൾ ഞാനതൊന്ന് പറഞ്ഞ തന്നെ അക്ഷയ് അത് ബാക്കി അക്ഷയ് തന്നെ എല്ലാം സെറ്റ് ചെയ്യും. അപ്പൊ നിതീഷ് ആദ്യം ഡയലോഗ് പറയുമ്പോൾ എനിക്ക് ഓർമ്മയുണ്ട് കുറേ അങ്ങനെ. എന്നിട്ട് ഒരിക്കൽ ഞാൻ ഈ ഒരു കഥ
അക്ഷരസ്ഫുടതയോടെ പറയാം, അതാണ് ഇവന്റെ പ്രശ്നം.
കറക്റ്റ് ഒറ്റ തെറ്റാണ്ട്.
എന്നിട്ട് നിങ്ങൾ എന്താണ് പറഞ്ഞത്?
അക്ഷയ് പറഞ്ഞത്.
എന്നിട്ട് നിങ്ങൾ എന്നാ പറഞ്ഞേ നമ്മൾ?
നീ എന്നാ പറഞ്ഞേ?
അങ്ങനെ
വേറെ അങ്ങനെയാണ്.
അപ്പൊ ഇവൻ ആ ഒരു വീഡിയോ വന്ന് ഇവന്റെ കഥയെല്ലാം അപ്പൊ ഇവൻ അഭിനയിക്കാൻ വേണ്ടിയിട്ട് അന്ന് വേണ്ടി ഞാനില്ലേ, ഞാനിങ്ങനെ ലോങ്ങാന്ന് ഇത് ഞാൻ പറയുന്നതിനോട് കവിയാന്ന് ക്യാമറ എടുക്കുന്നത്.
അന്ന് ഇവൻ ശരിക്കും ഞെട്ടിച്ച്.
അന്ന് നീ ഉണ്ടായില്ല, എവിടെ പോയിന്?
ഇല്ല, ഇല്ല.
അപ്പോൾ ഞാൻ പറഞ്ഞ എടാ ഇത് ഇങ്ങനെയാണ് ചെയ്യേണ്ട പറഞ്ഞു.
വീഡിയോ ആണ്, ഞാൻ വേറെ എറണാകുളത്ത്.
പക്ഷേ എൻ്റെ മോൻ ഇവൻ ലെങ്ത് തന്നെ എൻ്റെ കയ്യിൽ നിന്നിട്ട് ഞാൻ ഒന്നും മിണ്ടിയില്ല. എന്നോട് ചോദിച്ചു എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു പോരാ ഇല്ലേ, ഭയങ്കര വിഷമമായിട്ട് പോയി വീട്ടിലേക്ക് പോയി.
വിളിച്ചില്ല, രാത്രി എനിക്ക് ഓർമ്മയുണ്ടോ?
എന്നിട്ട് അത് എന്നിട്ട് ഞാൻ രാത്രി അവൻ എഡിറ്റെല്ലാം ചെയ്തിട്ട് അവനെ വിളിച്ച് സംഭവം കലക്കിയിട്ടുണ്ട്.
വീഡിയോ പാടി ഞാൻ വിളിച്ചു.
എൻ്റെ അമ്മ ഇവനന്ന് തുള്ളിയിട്ട് ഇവന്റെ അമ്മ പറഞ്ഞ് ബിജുവാട്ടൻ നല്ല പറഞ്ഞ് തുള്ളിയിട്ട് ഇവൻ.
അല്ല, ഒരിക്കലും മറ്റേ ചെയ്യുമ്പോ ഒരിക്കലും ഇവര് അഭിനന്ദിക്കൂല. ചെയ്ത് കഴിഞ്ഞ് വീഡിയോ എല്ലാം ആക്കിയതിന് ശേഷം
ഇപ്പൊ ഒരു സീൻ ചെയ്ത് കഴിഞ്ഞാൽ നിന്നെ അഭിനന്ദിച്ചാൽ നീ അപ്പാട് പൊങ്ങും.
പിന്നെ ചെയ്യൂല.
അത് അവന് കൃത്യമായിട്ട് അറിയാം.
പിന്നെ നമ്മൾ ഓവർ കോൺഫിഡൻസാ കാണിക്കും. നമ്മളത് ഏത് സീനാ നമ്മൾ ആരായാലും.
അതെ അതെ ശരി.
അപ്പൊ ബിജുവേട്ടൻ പിന്നെ നമ്മളോട് ചില കാര്യങ്ങൾ അപ്പോൾ അത് കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്കില്ലേ അന്നേരമാണ് അതിൻ്റെ ഒരു ഇത് വരിക.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ഞാനിപ്പം പറഞ്ഞ ഒരു സാധനം കൂടി എനിക്ക് നിന്നോട് അങ്ങനെയല്ല പറഞ്ഞു തരുന്നതല്ല. അപ്പൊ അതന്ന് ഇവൻ അത്രയും ഇതായി ചെയ്യുന്ന അറിയാം. ഇവന്റെ ജീവിതത്തിൽ അത്രയും ഇവൻ ആ വിഷമം അനുഭവിച്ചിട്ടുണ്ട്.
അല്ല അത് ഞാനില്ലേ കഥ കഥ അത് റിവീൽ അന്നത്തെ കഥ.
അത് ഏത് മറ്റേതാ?
അല്ല, അതല്ല, അതല്ല.
അല്ലടി ഇതാ ഏ കഥ.
നിന്റെ ഈ ഇത് ചെയ്തേ.
ഈ കഥയാ?
നിന്റെ ഈ കഥ.
എന്തിനാ അതെല്ലാം പറയുന്നത്?
അല്ല അത് ഇവനത് ചെയ്തപ്പോലെ അത് ഇവനെ എത്രത്തോളം അത് ഇതായെന്ന് എനിക്കറിയില്ല. അപ്പൊ ഞാൻ അതിന്റെ ക്ലൈമാക്സ് പറഞ്ഞപ്പോലെ ഇവൻ പറഞ്ഞ് ക്ലൈമാക്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി ചേട്ടാ, ഇത് ഞാൻ അഭിനയിക്കട്ടെ.
അതേപോലെ
ഞാൻ പറഞ്ഞേ എടാ ഇത് എനിക്ക് വേണ്ടി എഴുതിയതാണ്.
ശരി, അതെ, അതെ.
അപ്പൊ ഇവൻ വിചാരിച്ച് അക്ഷയ വരുവാ, അക്ഷയ ചെയ്യാന്നില്ലല്ലോ, അത് എല്ലാം സെറ്റായി.
അതെ, അതെ.
ഞാൻ അപ്പൊ ഇവൻ ഞാനോ ഇത്ര വലിയ റോളാ, ഓ ഞാൻ മെയിൻ അങ്ങനെ അത് അപ്പൊ നന്നായി ചെയ്തേട്ടാ നിതീഷ്.
ഞാനാ? കട്ടപ്പന ഋത്തിക് റോഷനത്തെ വിഷ്ണുവിന് കൃഷ്ണ.
അത് പറയണ അത് മാത്രമല്ല നിതീഷ് അതിന് ശേഷം ചെയ്ത എല്ലാം ഭയങ്കര നാച്ചുറലി ഭയങ്കര ഇതാണ്.
പഠിക്കും, വീട്ടിൽ പോയിട്ട് പഠിക്കും.
അവനൊന്നും നോക്കാനില്ല.
കഥ തലേന്നേ പറഞ്ഞു തരുമോ ചോദിച്ചിട്ട് പഠിക്കും നിതീഷ്.
അല്ല നല്ല അവന് താല്പര്യം ഭയങ്കര ഡെഡിക്കേഷൻ.
നിതീഷ്.
ഞാൻ ഒരു കാര്യം പറയാം, കുറേ കാലം കഴിഞ്ഞിട്ട് നമുക്ക് ഇവനെ ബിഗ് സ്ക്രീനിൽ കാണാം അടിപൊളിയായിട്ട്.
അല്ല ഇവൻ മറ്റേനകത്തെല്ലാം മെയിനായിട്ട് ബിഗ് സ്ക്രീനിൽ മെയിനായിട്ട് കാണാം.
അല്ല മെയിനായിട്ട് ഇവനെ കാണുമ്പോൾ നമ്മൾ കൂടിട്ടോ.
നമ്മൾ അല്ല ഇവന്റെ സിനിമ നമ്മൾ കാണാൻ വേണ്ടി പോയിട്ടില്ലേ?
പിന്നെ
നമ്മള് രണ്ടായിരത്തി ബിജുവാടെ ചെറുപ്പം മുതലേ സിനിമ എന്ന് പറഞ്ഞ് നടക്കുന്നത്.
കളിയാക്കി.
ഞാനും അതിന് ശേഷം ഈ സ്വപ്നം വന്ന പിന്നെ നടക്കുന്നത്.
ബാക്കിൽ തന്നെ നടക്കുന്നത്.
അതിനിടക്കൂട്ട് 2 കൊല്ലം മുമ്പ് വന്നിട്ട് സിനിമ
എന്നിട്ട് ഇവൻ നമ്മളെ വിളിച്ചോണ്ട് പോയി.
സിനിമ ഇറങ്ങിയിട്ടുണ്ട്.
പുഷ്പക വിമാനം.
പുഷ്പക വിമാനം.
അങ്ങനെ ആ സിനിമേന്റെ
രണ്ട് ഡയലോഗ് ഉണ്ട് ഇതില്.
രണ്ട് ഡയലോഗ് ഉണ്ട്.
രണ്ട് ഡയലോഗ് ഉണ്ട്, പക്ഷെ നിന്നെ കാണാൻ പറ്റിയില്ല. പക്ഷെ ഭയങ്കര
അല്ല അന്ന് ഇവൻ നമ്മള് കണ്ടിട്ട് ഇവൻ ഫോണിലായി പോയി.
കണ്ടിട്ടില്ല.
ഇവൻ വലിയ സിനിമ ആ എടാ പടം ഷോ ഇത്രയാണ് ഹൗസ്ഫുൾ ആണെന്ന് ഇവൻ വിളിച്ചു പറയാ. ഇവൻ ഫോണിലാണ്. അപ്പൊ നമ്മൾ സീൻ കഴിഞ്ഞു. ആ ഒരു സീൻ ഉണ്ടായിട്ടുണ്ട്.
OTT കണ്ടിട്ടില്ല.
പക്ഷേ വൺ ഡേ എല്ലാവർക്കും തിയേറ്ററിൽ വരുവാനുള്ള സ്വപ്നം അതിതായി
തീർച്ചയായും.
ഇനി എല്ലാരും കാണാൻ ഇല്ല ഒരു സീനിൽ ഞാൻ വരും.
വരും. അല്ല അത് കാണാൻ സീനിൽ ഈ സിനിമയിലുണ്ടല്ലോ.
ഈ സിനിമയിലുണ്ടല്ലോ.
കാണാൻ സീൻ അത് ഞാൻ കട്ട് ചെയ്തൊന്നുമില്ല.
ഞാൻ എന്നോടൊരു ദേഷ്യത്തിന്
നമ്മളെ ഇപ്പം പറയുമ്പോ
അല്ല അല്ല സിനിമയില്ല, ചിലപ്പോൾ ചില സമയത്തില്ല. അന്ന് നിതീഷ് പറഞ്ഞ നമ്മൾക്ക് നമ്മളിഷ്ടത്തിന് നമുക്ക് ഉണ്ടാക്കാം. നമ്മളിപ്പോ ഞാൻ എനിക്ക് ഓർമ്മയുണ്ട്, നമ്മൾ ആ ഇൻട്രോയിൽ നമ്മൾ വണ്ടി എടുത്ത് ജീപ്പ് എടുത്ത് കിട്ടുന്ന സീനുണ്ട്. സിനിമയിൽ അത് ഇട്ടിട്ടില്ല നമ്മൾ.
ഇട്ടിട്ടില്ല.
അതാ അത് നല്ല ചിലപ്പോൾ സീൻ ചിലപ്പോൾ നമുക്ക് ഒഴിവാക്കേണ്ടി വരും.
കണ്ടിന്യൂറ്റിന്റെയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും.
ഇപ്പൊ അടുത്ത ഒരു സിനിമേന്റെ ആസിഫ് അലി ഒഴിവാക്കി.
ആ ചേച്ചി കട്ടായിന്റെ പറയുമ്പോ അത് വെച്ചാല് അങ്ങനെയല്ലുണ്ട്. എന്നോട് അത് ആ ഇന്റർവ്യൂ കണ്ടിട്ടില്ലേ, നമ്മള് അതാ ഇപ്പം പറയാൻ വേണ്ടി വന്നത്. ഇരിട്ടിക്കുള്ള ഏച്ചി ഉണ്ടായില്ലേ?
ഇത് കിടന്നിങ്ങനെ അനങ്ങുന്നെന്നാ അറിയാം.
കടിക്കുന്നുണ്ടല്ലേ?
നല്ല കടിയുണ്ട് കേട്ടാ.
ഓ, അടിയുണ്ടല്ലേ? നേരത്തെ ഞാൻ കടി.
കൊതുക്.
ഞാൻ ഈ ഏരിയന്റെ ആളായതുകൊണ്ടൊന്നും അന്നെ കടിക്കുന്നില്ല.
അല്ല, ഞാൻ അറിഞ്ഞില്ലേ എന്നിട്ട് നീ ഇങ്ങനെ?
അല്ല, എന്നിട്ടില്ലേ, അപ്പോൾ ആ ചേച്ചി എന്നോട് ഈ ആസിഫ് അലിന്റെ ഇന്റർവ്യൂ കഴിഞ്ഞപ്പാട് ആ ചേച്ചി എന്നോട് ചോദിക്കണേ, പക്ഷേ എന്റെ സീൻ ഉണ്ടാവൂലേ അത് കട്ട്, ആ ചേച്ചി എന്നോട് ചോദിച്ചു, പക്ഷേ എന്റെ സീൻ ഉണ്ടാവൂലേ അത് കട്ട് ചെയ്തിനാ? ഞാനില്ലേ എല്ലാവരോടും താല്പര്യം.
ഞാൻ ഒരു കാര്യം പറയട്ടെ? ആ സിനിമയിലെന്നെക്കാട്ടി ഒരു ഇപ്പാ ഹിറ്റ്.
ആ, നിങ്ങൾ നോക്കണത്.
അല്ലേ?
ആ, പിന്നെ അതിനകത്ത് കട്ടായി ഇതല്ലേ?
ആസിഫ് അലി. അതെ.
അപ്പൊ ഈ ചേച്ചി എന്നോട് ചോദിച്ചത് അങ്ങനെ, പക്ഷേ ഓള് അത്രയും താല്പര്യം പുറത്താണ് അഭിനയിക്കാൻ വന്നത്.
ഈ സിനിമയിൽ ഓരോരാളും അങ്ങനെ ട്ടോ. ഓരോ ദിവസം വിളിച്ചിട്ട് എന്റെ വരാനായോ?
ആയോ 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 എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയാൻ വിട്ടു കേട്ടോ ഒരാളെ, നമ്മളെ ഡിസൈനർ അർജു. എൻ്റെ അമ്മ, പോസ്റ്റർ എന്നെല്ലാം വെച്ച് കഴിഞ്ഞാലേ, അന്നെ സത്യം പറഞ്ഞാൽ ഈ പോസ്റ്റർ, നമ്മളെ പോസ്റ്റർ ക്വാളിറ്റി എന്ന് പറയുന്നത് അത്രയും പക്ക അല്ലേ? അത് കണ്ടിട്ട്, പോസ്റ്റർ കണ്ടിട്ട് എന്നെ പല സിനിമേൻ്റെ ടീം വരെ മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇന്നലെ പറഞ്ഞില്ലേ, മാജിക് ഫ്രെയിംസിന്ന് കോൺടാക്ട് ചെയ്തത് അത് ആ പോസ്റ്റർ ക്വാളിറ്റി കണ്ടിട്ടാണ് അവർ മെസ്സേജ് അയച്ചത്. അപ്പോൾ
മെയിൻ ആയിട്ടുള്ള എല്ലാം അന്നെ ബാക്കിൽ വിളിച്ചിട്ടുണ്ടല്ലേ?
മാറ്റി വെച്ചത്.
അപ്പൊ ആ പുള്ളിയോടും കൂടി നന്ദി അറിയിക്കണം.
അങ്ങനെയല്ല. നമ്മളെ ഒരു വലിയ പൈസ ഒന്നും നോക്കാണ്ടാണ് ഇതിൻ്റെ അകത്ത് എല്ലാവരും വർക്ക് ചെയ്തിട്ടുള്ളത്.
എല്ലാവരും
നിതീഷ് വലിയ പൈസ വാങ്ങിനെ.
എനക്കൊന്ന് 5 പൈസ നഷ്ടം എന്നല്ലാണ്ട്.
ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് കൃത്യമായിട്ട്.
ചോറ് വരെ കൊടുത്തില്ല, പൈസ കൊടുത്തത്.
അത് 3 നേരം രാവിലെ എല്ലാം കഞ്ഞി കുടിക്കേണ്ട അവസ്ഥ എന്ന് പറഞ്ഞാൽ.
ആ ബുക്ക് ഇങ്ങോട്ട് തന്നെ, ആ ബുക്ക് ഇങ്ങോട്ട് വന്നേ. നിതീഷ്.
നീ തിന്നത്ര ആടെ ആരും തിന്നില്ല.
രണ്ട് ചോറ്, മൂന്ന് ചോറ്.
അതേ സാറിന്ന് പറയാൻ വേണ്ടി വന്ന നീ തിന്നെ ഒരു ചെമ്പ് തിന്നെ നീ.
നീ ശരിക്കും പറഞ്ഞ ഇങ്ങോട്ട് തരണം.
ആ, നീ ഇങ്ങോട്ട് തരാ, പറയാ, ബാക്കി പറയാ.
അത് ശരി.
പറയാം.
വിളിച്ചു വരുത്തിയില്ലേ?
അപ്പൊ നമ്മളില്ലേ, ഇനി അധികം നമ്മള് കുറച്ച് ഇപ്പൊ ഇനി കുറച്ച് ഇതിപ്പോ നമ്മൾ ഫസ്റ്റ് സിനിമ ഇതാ ഈ സാധനം ഇനി കുറെ കഴിഞ്ഞിട്ടാ നമ്മള് വേറൊരു സ്ഥലത്ത് നിന്ന് നമുക്കിത് കാണാം.
അതെ.
ഓക്കെ.
ഓക്കെ.